നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു AC fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
ചെറുതുരുത്തി കോഴിമാംപറമ്പ് പൂരത്തിന്റെ ഭാഗമായുള്ള സാംസ്കാരികം 2024-ന് ആരംഭം കുറിച്ചു. 14 ദിവസങ്ങളിലായി ക്ഷേത്ര കലാ സാംസ്കാരിക സമിതിയുടെ നേതൃത്വത്തിൽ വിവിധങ്ങളായ പരിപാടികൾ അരങ്ങേറും. പുത്തില്ലത്ത് നാരായണൻ എമ്പ്രാന്തിരി ഭദ്രദീപം തെളിയിച്ചുകൊണ്ടാണ് സാംസ്കാരികം 2024 ആരംഭിച്ചത്. കോഴിമാംപറമ്പ് ക്ഷേത്രം ട്രസ്റ്റി മണ്ണഴി നാരായണൻ നമ്പൂതിരി, ക്ഷേത്ര കലാ സാംസ്കാരിക സമിതിയുടെ president KP Manikandan, secretary P Ratheesh, treasurer Manoj Thaikkattu, coordinator Krishnakumar Poduval, മറ്റു ഭാരവാഹികളായ KK Muraleedharan, Sukumaran, Sasikumar, OK Sundaran, Kalamandalam Nandakumar, Rajeev Sona തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. സാരംഗി ഗ്രൂപ്പ് മുണ്ടായി അവതരിപ്പിച്ച തിരുവാതിരക്കളി, മാളവിക എച്ച് വാര്യർ അവതരിപ്പിച്ച ഓട്ടൻതുള്ളൽ, പള്ളിക്കൽ അർച്ചനയും സംഘത്തിന്റെയും ഡാൻസ്, പ്രണിക ഡാൻസ് ഓഫ് സ്കൂളിന്റെ നേതൃത്വത്തിൽ നൃത്തസന്ധ്യ തുടങ്ങിയവ ആദ്യ ദിനത്തിൽ അരങ്ങേറി.
ചന്ദ്രചൂഡ ശിവശങ്കര പാർവതി രമണ നിനಗೆ ನಮೋ ನಮೋ. ചന്ദ്രചൂഡ ശിവശങ്കര പാർവതി രമണ നിനಗೆ നമോ നമോ. സുന്ദരതര
പോരൂ. ഉള്ള മരങ്ങളുടെ കായും കനിയും, ഉള്ള മരങ്ങളുടെ കായും കനിയും തൊള്ളയിലിട്ടു കടിച്ചു ഭുജിച്ച്.
ഉള്ള മരങ്ങട കായും കനിയും തൊള്ളയിലിട്ടു കടിച്ചു ഭുജിച്ച്.
ഉള്ള മരങ്ങളുടെ കായും കനിയും തൊള്ളയിലിട്ടു കടിച്ചു ഭുജിച്ച്.
വിധിരമണി പാശാങ്കുശവരദാഭയഹാരിണി പാപവിമോചിനി പാഹി കല്യാണി. പാശാങ്കുശവരദാഭയഹാരിണി പാപവിമോചിനി പാഹി കല്യാണി. സരസ്വതി പൂർണ്ണനിശാകര കോമളവദനേ.
Right vision news, Cheruthuruthy.